ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളൊരു കിഡിലോസ്കി വണ്ടിയാണ്. ഒരുപാട് പേര് നമ്മളോട് വിളിച്ച് അന്വേഷിക്കുകയും മെസ്സേജായിട്ട് ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു വണ്ടി. അതുപോലെ വേറൊരു പിക്കപ്പാണ് DI turbo. Sensor ഇല്ലാത്തൊരു വണ്ടി ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. സെൻസറിനോട് വലിയ താല്പര്യമില്ല എന്നുണ്ട് ആളുകൾക്ക്. അപ്പോൾ അങ്ങനെയുള്ളൊരു സെൻസറല്ലാത്ത DI turbo ആയിട്ടുള്ള ഒരു ബൊലേറോ പിക്കപ്പാണ് മാക്സി ട്രക്ക് പ്ലസ് ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ 2015 മോഡൽ വണ്ടിയാണ് ഈ പ്രാവശ്യത്തെ നമ്മുടെ കയ്യിലുള്ള വീഡിയോയിലുള്ളൊരു വണ്ടിയുടെ. ഈ കാണുന്നതാണ് ഇതിൻ്റെ ലുക്ക്. നല്ല കിടുവായിട്ടിരിക്കുന്ന പൊളപ്പനായിട്ടിരിക്കുന്ന വണ്ടി, വേറെ കലാപങ്ങളൊന്നുമില്ല. 2015 മോഡലാണ്. ഇതിൻ്റെ ബോഡിയൊക്കെ പെട്ടിയൊക്കെ നോക്കിയോടാ, വേറെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ബാക്കൊക്കെ വരികയാണെങ്കിലും ദേ ഇതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മുടെ thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് ടയർ ഈ സൈഡൊക്കെ അതെ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഏപ്രിൽ മാസത്തിലാണ് ടെസ്റ്റ് കഴിഞ്ഞത്. അതുകൊണ്ട് ഇൻഷുറൻസ് പൊല്യൂഷനൊക്കെ പുതിയതാണ്. വേറെ അതിൻ്റെ കാര്യത്തിലൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഉള്ളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൃത്തിവെടുപ്പൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു എന്നിട്ട് പറയുക, പിക്കപ്പൊക്കെ ആകുമ്പോൾ ഇത്രയൊക്കെ തന്നെയല്ലേ പ്രതീക്ഷിക്കുന്ന കാര്യമുള്ളൂ. ഫ്രണ്ടിലെ കടുംപുത്തൻ ടയറാണ്, റിസോളിംഗ് ഒന്നല്ല, കടുംപുത്തൻ ടയറാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. ഈ ഇപ്പുറത്തും അങ്ങനെ തന്നെയാണ്, രണ്ട് ടയറും കടുംപുത്തൻ ടയറുകളാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. ബാക്കിൽ പക്ഷേ ലേശം മുട്ടയാണ് കേട്ടോ, വലിയ സംഭവങ്ങളല്ല. പിന്നെ സ്റ്റെപ്പിന് മോനും അത്യാവശ്യം മുട്ടത്തലൈനാണ്. ബാക്കിൽ രണ്ട് ടയറുകളും മുട്ടയാണ്, ഫ്രണ്ട് രണ്ട് ടയറും പുതിയതാണ്. അപ്പോൾ ഏപ്രിൽ മാസത്തിലാണ് ടെസ്റ്റ് കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ വണ്ടിയുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് വണ്ടി പവർ സ്റ്റിയറിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത്തരം മോഡലുകളിൽ പവർ സ്റ്റിയറിംഗ് ഒക്കെ കുറവല്ലേ. ഇനി വേറൊരു പ്രത്യേകത പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ മൂന്ന് സൈഡിലും തുറക്കാൻ പറ്റും. ഈ സൈഡ് തുറക്കാൻ പറ്റും, ബാക്ക് തുറക്കാൻ പറ്റും, ഇതുപോലെ തന്നെ അപ്പുറം തുറക്കാൻ പറ്റും. മൂന്ന് സൈഡിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബോഡിയാണ് ഈ വണ്ടിക്കുള്ളത് കേട്ടോ. വണ്ടി സെൻസർ വണ്ടി അല്ലാത്ത DI turbo നോക്കണ വല്ലവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഒരു 100 ലൈക്ക് നമ്മൾ ഈ വീഡിയോയ്ക്കും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ 4 ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാവുന്ന. വണ്ടിയുടെ വില പറയുന്നത് 4 ലക്ഷം രൂപയാണ്. 2015 മോഡലാണ്. ഏപ്രിൽ മാസത്തിൽ ടെസ്റ്റ് കഴിഞ്ഞാണ്. അപ്പോൾ ഇനി ഒരു വർഷം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഏപ്രിലാണ് ടെസ്റ്റ് വരിക. 4 ലക്ഷം രൂപയാണ് സെല്ലർ ചോദിക്കുന്നത്. വിലപേശലും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ തീർച്ചയായിട്ടും ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ സെൻസർ ഇല്ലാത്ത വണ്ടി നോക്കി നടക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു പിക്കപ്പ് അതാണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വേഗം വേഗം ആളെ വിളിക്കുക. വിളിച്ചിട്ട് എടുക്കുന്നില്ലെങ്കിൽ അത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടായാലും കോൺടാക്ട് ചെയ്യാൻ നോക്കുമല്ലോ. അതുപോലെ തന്നെ ഇതുപോലെ പിക്കപ്പ് നോക്കി നടക്കുന്ന വല്ലവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ.
അപ്പോൾ ഒന്നുകൂടി പറയാം, 2015 മോഡൽ, ഫ്രണ്ടിൽ രണ്ട് വീലുകൾ, പുത്തൻ വീല്, സെൻസറല്ലാത്ത DI turbo Bolero pickup നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട്. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിച്ചോടാ. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.